നമസ്കാരം, അഷ്ടപതി കളരിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ ഷർട്ടിൻ്റെ കോളറക്കോ അല്ലെങ്കിൽ കഴുത്തിനോ പിടിച്ചുകൊണ്ട് മറു കൈകൊണ്ട് എതിരാളി നമ്മുടെ മുഖത്ത് പഞ്ച് ചെയ്യുന്ന അവസരത്തിൽ അതിൽ നിന്ന് നമുക്കെങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള ഒരു വിദ്യയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ അത് ചെയ്യുന്ന രീതി നമുക്കൊന്ന് നോക്കാം. നമ്മൾ പ്രതീക്ഷിക്കാത്ത അവസരത്തിലായിരിക്കും എതിരാളി നമ്മുടെ കഴുത്ത് പിടിക്കുന്നതും മുഖത്തേക്ക് പഞ്ച് ചെയ്യുന്നതും. ഈ ഒരു രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്. ചെയ്യുന്ന രീതി നമുക്ക് ഒന്നുകൂടി നോക്കാം. നമ്മൾ ചെയ്യുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കിത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മൾ കഴുത്തിന് പിടിക്കുന്ന ഈ ഒരു അവസരത്തിൽ മുഖത്ത് പഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മളിത് ബ്ലോക്ക് ചെയ്യുന്നത്. പിടിച്ച കൈയുടെ മുകളിൽ കൂടിയാണ് നമ്മളിത് ബ്ലോക്ക് ചെയ്യുന്നത്. എന്നതിന് ശേഷം നമ്മൾ പിടിച്ച എതിരാളിയുടെ കൈയുടെ മുകളിൽ കൂടി താഴ്ത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ എതിരാളിക്ക് അതികഠിനമായ വേദന അനുഭവപ്പെടും. ഇതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മുടെ കഴുത്തിന് പിടിക്കുന്ന ഈ ഒരു അവസരത്തിൽ നമ്മളിത് തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെറിയൊരു സപ്പോർട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മാത്രമല്ല, നമ്മളെ അടിക്കുന്ന സമയത്ത് ഈ ഒരു കൈ കൊണ്ട് നമ്മൾ മുകളിലേക്കാണ് നമ്മളിത് ബ്ലോക്ക് ചെയ്യുന്നത്. എന്നതിന് ശേഷം നമ്മൾ ഈ ഒരു രീതിയിൽ വളരെ വേഗത്തിൽ ഇത് ചെയ്യുന്ന അവസരത്തിൽ എതിരാളിയുടെ കൈ പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം രീതികൾ നമ്മൾ നിത്യം പരിശീലിച്ചാൽ മാത്രമേ നമുക്കിത് ചെയ്ത് ഫലിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മളിത് നോക്കിയത് കൊണ്ട് നമുക്ക് ഇത്തരം രീതികൾ ചെയ്ത് ഫലിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന അവസരത്തിൽ നിത്യം നമ്മളിത് ശീലിക്കുന്ന അവസരത്തിൽ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് വേഗത കൈവരുന്നതാണ്. നിത്യം ശീലിച്ചാൽ മാത്രമേ നമുക്ക് അത്തരം രീതികൾ ചെയ്ത് ഫലിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അഷ്ടപതി കളരിയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.